എന്തൊക്കെയാണ് ഇനിയും നാം കാണേണ്ടത്? അത് നമ്മുടെ സ്വന്തം കേരളത്തിൽ. അതിലുപരി ഇന്ന് നാം ഓർക്കേണ്ടത്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റഡായിട്ടുള്ള നിയമം അനുശാസിക്കുന്ന ആൾക്കാർ നമ്മളെന്നും ബഹുമാനിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ള നിയമങ്ങൾ ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് വിളിക്കുന്ന എസ് ടികൾക്കാണ് കൂടുതലും നിയമപരിരക്ഷ ഇന്നും പുസ്തകങ്ങളിൽ എഴുതി ചേർത്തിട്ടുള്ളത്. പക്ഷെ നോക്കൂ, ഇന്നും പല അതിക്രമങ്ങൾക്കും ആക്രമണങ്ങൾക്കും പല ആൾക്കാർ പല ആൾക്കാരുടെ അവഗണനകൾക്ക് വിധേയരാകുന്നതും പൊതുസ്ഥലങ്ങളിൽ അപഹാസ്യനാകുന്നതും ഇവരാണ്. ഇവരെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഏത് നിയമത്തിനും വേണ്ട. അഥവാ വേണമെന്നുണ്ടെങ്കിൽ അപൂർവം മാത്രം. ഈ ഇടയ്ക്ക് ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഉപവാസം ഉണ്ടായിരുന്നു. അതിലെ നേതാക്കളെല്ലാം ഒരു പാളത്തൊപ്പി തലയിൽ വെച്ചായിരുന്നു ഉപവാസം. ഞാനൊന്ന് ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഈ കവുങ്ങിൻ പാളയില്ലെങ്കിൽ കേരളത്തിൽ കർഷകരെ ഉണ്ടായിക്കാണില്ല എന്ന് തോന്നും വിധത്തിലാണ് അവരുടെ ഉപ ഉപവാസം. നിങ്ങളൊന്ന് ഓർക്കുക, അത് എസ് സി ആണെങ്കിലും എസ് ടി ആണെങ്കിലും നിങ്ങളെയെല്ലാം അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വിൽക്കുകയാണ് എന്ന് നിങ്ങൾ ഓർത്തോളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. മാനന്തവാടിയിൽ ചെക്ക് ഡാം കാണാനെത്തിയ യുവാക്കൾ മദ്യപിച്ച് ബഹളം വെച്ചപ്പോൾ അത് ചോദിക്കാൻ ചെന്ന ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവം. അതേപോലെ അട്ടപ്പാടിയിൽ മധു എന്ന യുവാവിനെ പരസ്യമായി പൊതുവഴിയിൽ വെച്ച് തല്ലിക്കൊന്നതും ഇതെല്ലാം നമ്മുടെ കേരളത്തിലാണ് സംഭവിക്കുന്നത്.
ഇവർക്കാണ് കൂടുതൽ നിയമങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതെല്ലാം ഭരണഘടനയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഭവമാണ്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് അവരെ അവർക്ക് ശിക്ഷയില്ല എന്നുള്ളതാണ് ഇവരെ വീണ്ടും വീണ്ടും ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അല്ല, ഈ ഈ ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്, ഈ എസ് ടികളൊന്നും മനുഷ്യന്മാരല്ലേ? വീണ്ടും വീണ്ടും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഇവർക്കെതിരെ വർദ്ധിക്കുന്നത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കാണ് എല്ലാ ആനുകൂല്യങ്ങളും. ഒരു എസ് സി എസ് ടീനെ തൊട്ടാൽ ജയിലിൽ കിടക്കും എന്നെല്ലാം പല രാഷ്ട്രീയക്കാരും ഘോരം ഘോരം കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ. അതേപോലെ ഒരു ഇടിമിന്നൽ വന്നു കഴിഞ്ഞാൽ കൂണ് മുളയ്ക്കുന്നത് പോലെ ഇവർക്ക് പല സംഘടനകളുമുണ്ട്. ഈ സംഘടനകളൊന്നും ഈ രാഷ്ട്രീയക്കാരും ഇവരൊന്നും ഇതൊന്നും കാണുന്നില്ലേ? കാര്യം പറയട്ടെ, എസ് സി എസ് ടികളെ ഇവരെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേര് പറഞ്ഞ് ഈ കുറ്റം ചെയ്തവനെ തൊട്ടാൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെയാണെങ്കിലും ഏത് സംഘടനകളുടെയാണെങ്കിലും അവരുടെയെല്ലാം ആണിക്കല്ല് ഇളകിപ്പോകും. അതിനുള്ള കാരണം നിങ്ങളെയെല്ലാം തിരഞ്ഞെടുപ്പ് സമയത്ത് മതി അവർക്ക് നിങ്ങളെ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെയെല്ലാം ജീവിതം പല ദേവാലയങ്ങളിലും അറുക്കുന്ന ആടുകളും കോഴികളും മാടുകളും എന്ന് ജീവികളെ പോലെയാണ് നിങ്ങളുടെയെല്ലാം ജീവിതം. പിന്നെ ഒരു കാര്യം ഓർത്തോളൂ, നിങ്ങളെയൊന്നും ആരും രക്ഷിക്കാനൊന്നും വരില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ഏത് മതക്കാരും. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് എത്ര കൊണ്ടാലും നിങ്ങൾ പഠിക്കില്ല. നിങ്ങളെ ആര് വിചാരിച്ചാലും നിങ്ങളെ നേരെയാക്കാനും കഴിയില്ല. അതിന് നിങ്ങൾ നിങ്ങൾ തന്നെ വിചാരിക്കണം നേരെയാകാൻ. അവനവൻ സ്വയം വിചാരിച്ച് ജീവിച്ചാൽ അവനവൻ്റെ കുടുംബത്തിന് കൊള്ളാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക.